കൂടി ഇവർ കഴിയുന്ന കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇത്തരം ഇത്തരം ടോക്സിസിറ്റി ഈ ഷോയിലേക്ക് കൊണ്ടുവന്നതും ഈ ഷോയെ ഒരു ടോക്സിക് ഷോ ആക്കി
ഇവിടെ ചിരി വരുന്ന ടോക്സിക് ടോക്സിസിറ്റി സീസൺ ഫൈവിലേക്ക് ടോക്സിസിറ്റി കൊണ്ടുവന്നു ആര്? സീസൺ ഫൈവിന്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ടോക്സിസിറ്റി കൊണ്ടുവന്നിട്ടില്ലെന്നാണോ മാരാര് പറയുന്നത്? അതും മാരാരാണോ ഈ പറയുന്നത്? എനിക്കൊന്നും പറയാനില്ല.
കാരണം ആ, നമുക്കറിയാം, ഏറ്റവും മോശം ഈ അഞ്ച് സീസണിനെ അപേക്ഷിച്ച് ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ season.
Very true. Season one two three four five എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴ്ന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാണാൻ ഒരു ഒരു താല്പര്യം തോന്നിക്കാത്തൊരു സീസൺ തന്നെയാണ് സീസൺ ഫൈവ്. എന്താ സംശയം അക്കാര്യത്തില്? Hello guys, welcome to Mooppans Vlogz. മൂപ്പന്റെ കാട്ടിലേക്ക് ഓടി ചാടി വാ, ഓടിച്ചാടി കയറുക, വരുന്ന വഴിക്ക് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കുക. ഓരോ സീസൺ കടന്നു പോകുമ്പോഴും അതിന് മുൻപുള്ള സീസണുകൾ മോശമാവുകയും അല്ലെങ്കിൽ ആ സീസണിനെക്കാട്ടിലും ബെറ്റർ ആയിരുന്നു നമ്മുടെ സീസൺ, നമ്മൾ പോയ സീസണാണ് ഏറ്റവും ബെറ്റർ ആയിരുന്നുവെന്ന് പുറത്തു വന്ന് പറയുകയും ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ഇതുവരെ ഒത്തിരി ഉണ്ടായിരുന്നു. അതിലിപ്പോഴും ഒരു മാറ്റവുമില്ല. അതിൻ്റെ ഏറ്റവും അടുത്തൊരു ഉദാഹരണമായിട്ട് ശ്രീ അഖിൽ മാരാരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ പ്ലേ ചെയ്യാം. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, ഞാനൊരു റിവ്യൂവറാണ്. എൻ്റെ ഈ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ അകത്ത് സീസൺ ഇപ്പം season one two three four five അഞ്ച് സീസൺ കടന്നു. ആറാം സീസൺ അടുത്ത മാസം പത്താം തീയതി തുടങ്ങാനിരിക്കെ. ഈ സീസണുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് ബിഗ് ബോസിനെ എത്തിച്ച സീസൺ സീസൺ ടു ആയിരുന്നു. അഥവാ സീസൺ ഈ ബി ബിയിലേക്ക് കൂടുതൽ ആൾക്കാർ അട്രാക്ട് ചെയ്യിപ്പിച്ച സീസൺ ടു ആയിരുന്നു. അതിന് കാരണം ഡോക്ടർ ഡോക്ടർ രജിത് കുമാർ ആയിരുന്നു. അതിനുശേഷം സീസൺ ഫോർ ആയിരുന്നു. അതിനുശേഷം സീസൺ നമുക്ക് ഈ ഒരു രണ്ട് സീസൺ കടന്നു കഴിഞ്ഞാൽ സീസൺ വണ്ണിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അതിനുശേഷം സീസൺ ത്രീയിലേക്ക് വരാം. ഏറ്റവും അവസാനത്തേതിൽ മാത്രം ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന സീസൺ മാത്രമാണ് സീസൺ ഫൈവ്. ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ. പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് അഖിൽ മാരാർ പറഞ്ഞ ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സിനോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിയോജിപ്പുണ്ട്. എനിക്ക് അദ്ദേഹത്തിനോട് യാതൊരു ഇതൊന്നുമില്ല. ആശയപരമായിട്ടുള്ള അദ്ദേഹത്തിനോട് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോടുള്ള നിരന്തരമായി ബി ബി കഴിഞ്ഞിറങ്ങുന്ന സീസണിലുള്ള കണ്ടസ്റ്റൻസ് പറയുന്ന അതേ വാചകം അദ്ദേഹവും പറയുന്നു. അദ്ദേഹം എത്ര കുറച്ച് നാളിന് മുമ്പ് എന്താണോ പറഞ്ഞിരുന്നത് അതേ കാര്യം അദ്ദേഹം ഇപ്പൊ തിരിച്ചു പറയും. അദ്ദേഹം ആരുടെ അങ്ങനെ പറയരുത് പറയരുത് അല്ലെങ്കിൽ ആരും അങ്ങനെ പൊങ്ങരുത് സ്വയം പൊങ്ങരുത് എന്ന് പറയുന്നതിന്റെ ഇതിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ സ്വയം പൊങ്ങിയായിട്ട് മാറുന്നത് പോലെയാണ് എനിക്ക് ഇത് കണ്ടിട്ട് തോന്നിയത്. സീസൺ ഫൈവ് കണ്ട വ്യക്തിയാണ് ഞാൻ. സീസൺ ഫൈവ് കണ്ടിട്ടും കാണാൻ തോന്നാത്തൊരു സീസൺ കൂടെ ആയിരുന്നു സീസൺ ഫൈവ് എന്നുള്ള കാര്യമാണ്. കാരണം നമ്മളൊക്കെ റിവ്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഗതികേട് കൊണ്ടത് കുത്തിയിരുന്ന് കാണേണ്ട വന്നൊരു ആൾക്കാരാണ്. കാരണം നമ്മളെ വിശ്വസിക്കുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ആ വ്യൂവേഴ്സ് അവർ ചോദിക്കും, അതിനോട് മറുപടി നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രം കാണേണ്ടി വന്നു. അങ്ങനെ ഒരു സീസൺ ആയിരുന്നു സീസൺ ഫൈവ്. പിന്നെ അദ്ദേഹം ടോക്സിസിറ്റിയെ കുറിച്ചും നെഗറ്റിവിറ്റിയെ കുറിച്ചൊക്കെ ഒത്തിരി കഥ പറയുന്നുണ്ട്. നമുക്കതെല്ലാം നോക്കാം. അതോടൊപ്പം തന്നെ പൊളി ഫിറോസ് ആണ് ഈ ഒരു സംഭവത്തിന് തുടക്കമിട്ടത്. അപ്പോൾ ആദ്യം നമുക്ക് അഖിൽ മാരാരുടെ വീഡിയോ കാണാം, അതിനുശേഷം പൊളി ഫിറോസിന്റെ വീഡിയോ കാണാം. ഇതിൽ എന്റെ അഭിപ്രായം മാത്രമായിരിക്കും ഞാൻ പറയുന്നത്. അത് ഇവരോട് വ്യക്തിപരമായ വെറുപ്പോ മറ്റുള്ള സംഭവം ഒന്നുമല്ല, മറിച്ച് എന്റെ അഭിപ്രായം മാത്രമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് തുടങ്ങാം. ആദ്യം അഖിൽ മാരാരുടെ വീഡിയോ തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ,
വരാൻ പോകുന്ന ബിഗ് ബോസ് സീസൺ സിക്സിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ ഫൈവിനെ കുറിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആരാധകരോടും മുന്നും ചില മത്സരാർത്ഥികളോടും കൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവ് ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ.
ഇത് മാരാര് പറയുന്നു. അഥവാ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്ത സീസൺ സീസൺ ഫൈവ് ആയിരുന്നു എന്ന് മാരാര് പറയുന്നു. എന്താണെങ്കിലും അക്കാര്യത്തിനെ കുറിച്ച് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ എൻഡമോൾഷൻ ഗ്രൂപ്പോ എന്തെങ്കിലും തരത്തിലുള്ള ഡാറ്റാസ് പുറത്തുവിട്ടതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പെട്ടിട്ടുള്ളവ താഴെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ടി ആർ പിയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല ഒരു ചാനലിന് ലാഭം വരുന്നത്, വലിയ സ്പോൺസർഷിപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുമാത്രമല്ല, ഇന്നത്തെ കാലത്ത് ടി ആർ പി എന്ന് പറയുന്നത് കുറയുമെന്നത് സ്വാഭാവികമാണ്. അത് എന്തിനാ ഇപ്പം ക്രിക്കറ്റ് എടുത്തു നോക്കട്ടെ, സ്റ്റാർ സ്പോർട്സിന്റെ ടി ആർ പി വളരെ കുറവായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒ ടി ടിയിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ഷോ കാണുന്നത്. അതിന്റെ അർത്ഥം ഓഡിയൻസ് കുറഞ്ഞു എന്നതല്ല അതിന്റെ അർത്ഥം. കാണുന്ന കാഴ്ചക്കാർ സ്പ്ലിറ്റായി ഒ ടി ടിയിലേക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ്.
T R P rating, T V R rating, ഇത് രണ്ടും ബാർക്ക് റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ടി വി ടെലിവിഷൻ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ റേറ്റിംഗിന്റെ കാര്യമാണ്. അതിനകത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കേബിൾ കണക്ഷൻ, സാറ്റലൈറ്റ് കണക്ഷൻസ്, ഈ പറഞ്ഞ കണക്ഷൻസിലൂടെ വരുന്ന സംഭവങ്ങളെല്ലാം വീട്ടിലിരുന്ന് ടി വിയിലൂടെ കാണുന്ന ആൾക്കാരും അതേസമയം തന്നെ ടി വിയിലൂടെയും നമ്മുടെ ഓൺലൈൻ ഹോട്ട്സ്റ്റാർ അതുപോലുള്ള ആപ്ലിക്കേഷനിലൂടെ കാണുന്ന ആൾക്കാരും ഒക്കെയാണ് മാരാർ ഇതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത്. സത്യമാണ്. അതിനകത്ത് ഈ ഒരു കാര്യം ഇപ്പൊ മാത്രം തുടങ്ങിയതല്ല, സീസൺ ഫോറിന്റെ അകത്തും ഒക്കെ ഇത് ഇതുണ്ടായിരുന്നല്ലോ, നമുക്കത് അറിയാവുന്ന കാര്യമാണ്. അപ്പോ അന്നും ഈ സബ്സ്ക്രിപ്ഷൻ, നമ്മളിപ്പോ T V R rating, T R P rating, BARC rate ഒക്കെ പറയുന്നത് പോലെ തന്നെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷന്റെ കാര്യത്തിന്റെ അകത്ത് ഗണ്യമായ വർധന ആ സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യത്തിനെ കുറിച്ചൊക്കെ ഡാറ്റാസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണ് ടി വി സീസൺ ഫോറിനകത്തൊക്കെ. പക്ഷെ സീസൺ ഫൈവിന്റെ അകത്ത് നടന്നതിനെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളെ സത്യം പറഞ്ഞ് പിടിച്ചിരുത്തുന്ന ഘടകങ്ങൾ അത് ഞാൻ വഴിയെ പറയാം, ബാക്കി
ഏഷ്യാനെറ്റിൽ രാത്രി പത്ത് മണി മുതൽ അല്ലെങ്കിൽ ഒൻപത് മണി മുതൽ നിങ്ങളിൽ എത്ര പേരാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഉപയോഗിച്ച് ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്? ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർ കൂടുതലും അല്ലെങ്കിൽ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴി കാണുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഷോയുടെ ടി ആർ പി കുറയ്ക്കും. ഏറ്റവും കൂടുതൽ ലൈവ് സ്ട്രീമിംഗ് ആൾക്കാർ വാച്ച് ചെയ്തിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവ് എന്ന് പറയുന്നത്.
ഇതെല്ലാം മാരാർ പറയുകയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്തിട്ടുള്ള. കാരണം ഞാൻ ഇത് കാണുന്ന പ്രേക്ഷകർ, കാരണം കഴിഞ്ഞ സീസണൊക്കെ നമ്മളിരുന്ന് കണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സീസൺ ത്രീയിലകത്താണ് നമ്മുടെ കിടിലൻ ഫിറോസ് പറയുന്നത് ഓണവില്ലും തമ്പുരും വീട്ട് ഓണവില്ല് ഓണവില്ല് എന്നുള്ളൊരു പേരൊക്കെ കൊണ്ടുവന്ന് സീസണിനെ ഓണവില്ലെന്നുള്ള ലെവലിൽ കൊണ്ടുവന്നത്. ബട്ട് സീസൺ ഫൈവിനെക്കാട്ടിലും വലിയൊരു ഓണവില്ല് പിടിച്ചൊരു സീസൺ ഉണ്ടായിട്ടുണ്ടോ? മീൻ സീരിയസ് ആയിട്ട് ചോദിക്കുക.
പിന്നെ ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. സീസൺ ഫൈവിന് ശേഷം ഇല്ല. അപ്പൊ മാനവും മര്യാദയുമുള്ള പത്ത് ഇരുപത് പേരായിരുന്നേ ബിഗ് ബോസ് സീസൺ ഫൈവിൽ വന്നിട്ട് പോയത്. അവരുടെ മേഖലകളിൽ വളരെ മാനവും മര്യാദയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്ന് പറയുന്ന വിഡ്ഢികളോടാണ് ഞാൻ ഈ പറയുന്നത്. സീസണിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ പല ചലഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ചലഞ്ചേഴ്സ് വന്നത് മത്സരം മോശമായതുകൊണ്ട് അവരുടെ ക്രെഡിറ്റ് കൊണ്ട് കയറ്റാനും പിടിക്കാനൊന്നുമല്ല. അതായിരുന്നു ഈ സീസണിന്റെ കാഴ്ചപ്പാട്. എല്ലാ സീസണുകളും ഒരേപോലെ ആയിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സീസൺ വണ്ണും ടൂവും ത്രീയും ഫോറും ഒക്കെ? വണ്ണിന്റെ അതേ
അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നത് not only for T R P rating. പക്ഷെ ഒരു കാര്യം, നമ്മുടെ ഈ സീസൺ ഫൈവിന്റെ ടി ആർ പി താഴോട്ട് തന്നെ ആയിരുന്നു. Because നമുക്കൊന്നും കാണാൻ താല്പര്യം തീരെ ഇല്ലായിരുന്നു. അത് കാണാനും കണ്ടുകൊണ്ടിരിക്കാനും ടോളറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പോലും സാധാരണ ബി ബി പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു രണ്ടുപേര് വരുന്നു അല്ലെങ്കിൽ നാലുപേര് വരുന്നു എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ആരാധകരെയും അതിലേക്ക് ചേർക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയായിരുന്നു. അതിന് യാതൊരു സംശയം എനിക്ക് തോന്നുന്നില്ല.
ക്രിയേറ്റീവ് ടീംസിന് തന്നെ ടൂവും ത്രീ അങ്ങ് ചെയ്തു വെച്ചാൽ പോരെ. അപ്പൊ സീസണുകൾ വ്യത്യസ്തമാണ്, വ്യത്യസ്തങ്ങളായിരിക്കും എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവുക. ഇപ്പൊ മനുഷ്യർ തമ്മിൽ കടിച്ചു കീറുന്നത് മാത്രം കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുവന്റെ വേദന കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുത്തനെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ജനത നമുക്കിടയിലുണ്ട്. അത്തരം ആൾക്കാർക്ക് അത്തരം കണ്ടന്റുകൾ മാത്രമായിരിക്കും അവരെ ആസ്വദിപ്പിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതും. അല്ലാതെ രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ച് കഴിയുന്നതോ ഒരു മത്സരത്തെ
ഇതാരായി പറയുന്നത്? മറ്റുള്ളവരുടെ വേദനിപ്പിക്കുക, രസിക്കുക, മറ്റുള്ള സംഭവം. എന്നെ എന്ത് ചെയ്തിരുന്നാലും ഞാൻ അതിൻ്റെ അറ്റത്ത് അങ്ങറ്റം വരെ പോയിരിക്കും. എന്നെ സംസാരിക്കുന്ന മാരാര് തന്നെ അതിനകത്ത് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും വളരെ ആസ്വാദ്യകരമായിരുന്ന കാര്യങ്ങൾ തന്നെ ആയിരുന്നു തോന്നുന്നുണ്ടോ? ഗെയിമിന്റെ ഭാഗത്താണെങ്കിലും പല സമയങ്ങളിലും താങ്കളും താങ്കളും മുൾമുനയിൽ നിൽക്കുന്ന സാഹചര്യങ്ങൾ ബി ബിക്കകത്ത് ഉണ്ടായിട്ടില്ലേ?
വാശിയോടും കൂടി
ബി ബി എന്നുള്ള സാധനം ഒരു ടോക്സിക് ഷോ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ അവിടെ ആര് ശരിക്കും നന്മ മരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സംഭവമല്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ താങ്കളെപ്പോലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ അവിടെ കൈവിട്ടു പോകുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം താങ്കൾ തന്നെ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബാലിശമായി പോയി.
ശ്രമിച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തതിനു ശേഷം സ്നേഹത്തോടു കൂടി സാഹോദര്യത്തോടു കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള അവസരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കുന്നതൊന്നും ഇവർക്ക് ദഹിക്കത്തില്ല. കാര്യം
എന്റർടൈൻമെന്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ അടിപിടി, ബഹളം, വഴക്ക്, ഏഹ് വളരെ മോശമായിട്ടുള്ള ജസ്റ്റേഴ്സ്, ഏഹ് വളരെ മോശമായ തരത്തിലുള്ള സോഷ്യലി ഇറലവൻ്റ് ആയിട്ടുള്ള ഒട്ടും പ്രോഗ്രസീവ് അല്ലാത്ത പല കാര്യങ്ങളും ഒക്കെ പടച്ചുവിടപ്പെട്ടതും സീസൺ ഫൈവിന്റെ അകത്ത് തന്നെ ആയിരുന്നില്ലേ?
എന്താണ് ഇവർക്ക് ഈ മൽപ്പിടുത്തങ്ങളും അടിയും പിടിയും? കാര്യം ഇവർ കുടുംബത്തിൽ
മൽപ്പിടുത്തങ്ങളും അടിയും പിടിയും ഉണ്ടാവാത്ത സീസൺ ആയിരുന്നു സീസൺ ഫൈവ്. എന്റെ കണ്ണുകൊണ്ട് കണ്ടതിനകത്ത് സീസൺ വൺ ടു ത്രീ ഫോറിന് ശേഷം ആ ഒരു സീസണിൽ ഒന്നുമില്ലാത്ത മൽപ്പിടുത്തവും അടിയും ഡയറക്റ്റ് കാണാൻ കഴിഞ്ഞ സീസൺ സീസൺ ഫൈവ് മാത്രമായിരുന്നു.
കണ്ടിട്ടുള്ളത് ഇവരുടെ അച്ഛനും അമ്മയും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നത് കാണാനാണ് ഇവർക്കിഷ്ടം. അല്ലാതെ സമാധാനത്തോടും
അങ്ങനെയാണ് എങ്കിൽ ഈ സീസൺ ഫൈവിന്റെ അകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും തല്ലിയും കീറിയ എല്ലാവരുടെയും വീട്ടിൻ്റെ അകത്തുള്ള അച്ഛനമ്മമാർ അടിയും പിടിയും ബഹളവും കണ്ടിട്ട് വന്നിട്ട് തല്ലിയവരാണോ? അങ്ങനെയാണോ മാരാര് പറഞ്ഞു വരുന്നത്? അങ്ങനെയാണെങ്കിൽ സീസൺ ഫൈവിന്റെ അകത്ത് തല്ല് ഒത്തിരി നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫൂട്ടേജുകളൊക്കെ നമ്മളടക്കം കണ്ട് അതിനെ റിയാ റിയാക്റ്റും ചെയ്തിട്ടുണ്ട്.
സന്തോഷത്തോടും കൂടി ഇവർ കഴിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഇത്തരം ഇത്തരം ടോക്സിസിറ്റി ഈ ഷോയിലേക്ക് കൊണ്ടുവന്നതും ഈ ഷോയെ ഒരു ടോക്സിക് ഷോ ആക്കി
ഇവിടെ ചിരി വരുന്ന ടോക്സിക് ടോക്സിസിറ്റി സീസൺ ഫൈവിലേക്ക് ടോക്സിസിറ്റി കൊണ്ടുവന്നു ആര്? സീസൺ ഫൈവിന്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ടോക്സിസിറ്റി കൊണ്ടുവന്നിട്ടില്ലെന്നാണോ മാരാര് പറയുന്നത്? അതും മാരാരാണോ ഈ പറയുന്നത്? എനിക്കൊന്നും പറയാനില്ല.
പറ്റുന്നതും ഇത്തരം ചില ഓഡിയൻസ് കൂടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോ ആയിട്ട് ബിഗ് ബോസ് മാറും. ഞാനും മുൻപ് ബിഗ് ബോസിനെ പറ്റി കുറ്റം പറയാനുള്ള പ്രധാന കാരണം ഈ പുറത്തിറങ്ങി നടന്ന് ഇവർ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കൂടിക്കൊണ്ടാണ്.
അതെ, താങ്കൾ മുമ്പ് പുറത്തിറങ്ങി കാണിച്ച ആൾക്കാരെ കുറിച്ച് താങ്കൾ വിമർശിക്കുന്നു, എന്നിട്ട് താങ്കൾ ബി ബിയിലേക്ക് പോയി, എന്നിട്ട് താങ്കൾ ഇപ്പൊ പുറത്തിറങ്ങി വന്നിട്ട് അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ട് താങ്കൾ അതേ പരിപാടി താങ്കൾ കാണിക്കുന്നു. ഇതാണ് എൻ്റെ ഒരു വൈരുദ്ധ്യം. What an irony.
അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, ഇത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു വിജയി പുറത്തു വരുന്ന ഒരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഒരു അല്പം സാമൂഹിക ബോധം ഈ വിജയികൾക്കായാലും വോട്ട് നൽകി ലഭിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകണമെന്നതുകൂടി ഞാൻ ഓർമ്മ.
ഓക്കെ, എന്തായാലും മാരാരുടെ ബഹുഭൂരിപക്ഷം വാദങ്ങളോട് എനിക്ക് എതിർപ്പ് തന്നെയാണുള്ളത്. കാരണം മാരാരോടുള്ള വ്യക്തിപരമായ യാതൊരു പ്രശ്നമല്ല, ബട്ട് അത് അതിനോട് യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നും അതിനകത്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, നമുക്കിനി പൊളി ഫിറോസിന്റെ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
Bigg Boss season six എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതുവരേക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസൺ, അഞ്ചാമത്തെ സീസണായ കഴിഞ്ഞ സീസണിൽ കൺഫർമേഷൻ കൺഫർമേഷൻ നേരത്തെ പറഞ്ഞത് കാരണം ഇതിൽ സെലക്ട് ആയ പല ആൾക്കാരും നേരത്തെ തന്നെ വിളിച്ച് സംസാരിക്കുകയും അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അവരൊരു ഗെയിം പ്ലാൻ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു.
ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുൻകാല സീസണുകളിൽ ഇറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെ പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചില സൈഡിൽ കൂടെ പല ആൾക്കാരും പല ചാനലുകളിലൂടെയൊക്കെ മനസ്സിലാക്കിയൊരു കാര്യം കൂടെ തന്നെയാണ്. ഇത് വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല ഇവിടെ പൊളി ഫിറോസ് പറഞ്ഞിട്ടുള്ളത്. ബി ബിയുടെ അകത്ത് കയറിയിട്ട് യാതൊരു പുലബന്ധം പോലും ഇല്ല എന്ന് അഭിനയിക്കുകയും എന്നാൽ പുറത്ത് നിന്ന് ഇവർ നേരത്തെ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം വിളിക്കുകയും അഥവാ ഈവൻ ആ ഹോട്ടലുകളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പ്ലാനെല്ലാം സെറ്റാക്കി ബി ബി ഹൗസിന്റെ അകത്ത് കയറി അവരുടെ നാടകങ്ങൾ കണ്ട പ്രേക്ഷകർ, അതിന് അത് കാരണം വഞ്ചിക്കപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സീരിയസ്ലി ഇതൊക്കെ പല സൈഡിൽ പല സമയങ്ങളിലായിട്ടൊക്കെ പുറത്ത് പുറത്ത് വന്നിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
കഴിഞ്ഞ സീസണിലെ ഈ ഗെയിം
ഇത് നടന്നിട്ടില്ലാത്ത കാര്യമല്ല, നടന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അത് പൊളി ഫിറോസ് പറഞ്ഞ് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പല കണ്ടസ്റ്റൻസും ബി ബിക്കകത്ത് പുറത്തുനിന്ന് ഒരു അറിവില്ലാത്തതുപോലെ അകത്ത് പോയിട്ട് അഭിനയിക്കുക തന്നെയായിരുന്നു ചെയ്തത്. എന്നാൽ പുറത്ത് വന്നതിന് ശേഷം ഇവരുടെ തന്നെ സുഹൃത്തുക്കൾ, ഇവരെ ഇവരുടെ കൂടെ നടന്ന ആൾക്കാരൊക്കെ വിളിച്ച് നമ്മളടുത്തൊക്കെ ഇത് പറഞ്ഞാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് സത്യമുള്ള കാര്യമാണ്.
കാരണം നമുക്കറിയാം, ഏറ്റവും മോശം ഈ അഞ്ച് സീസണിനെ അപേക്ഷിച്ച് ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ season.
Very true. Season one two three four five എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴ്ന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാണാൻ ഒരു ഒരു താല്പര്യം തോന്നിക്കാത്തൊരു സീസൺ തന്നെയാണ് സീസൺ ഫൈവ്. എന്താ സംശയം അക്കാര്യത്തില്?
റേറ്റിംഗ് വളരെ കുറഞ്ഞത് കാരണം തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള നാല് പേരെ ചലഞ്ചറായിട്ട് അതിനുള്ളിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി.
അതായത് അദ്ദേഹം പറഞ്ഞത് ടി ആർ പി കുറഞ്ഞത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അവരെ കയറ്റിയതെന്ന്. കാരണം ആ സമയങ്ങളിൽ ഞങ്ങളും ഇതിന്റെ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബി ബിയുടെ ടി ആർ പി റേറ്റിംഗ് കുറയുന്നു, അതുകൊണ്ട് തന്നെ ബി ബി നൂറ് ദിവസം കണ്ടിന്യൂ ചെയ്യത്തില്ല എന്ന് പറയുന്ന സമയത്താണ് പൊടുന്നനെ ഈ സാധനത്തിന്റെ ഇവരെ ചലഞ്ചേഴ്സ് അകത്ത് കയറുന്നുള്ള കാര്യം വരുന്നത്. അതിന് മുമ്പുള്ള നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം കണ്ടിട്ട് ഒന്നും എൻ്റെ അടുത്തൊക്കെ പല കണ്ട പല ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താ കൂടുതൽ വീഡിയോസ് ഒന്നും വരാത്ത, എന്താ ചെയ്യാത്ത? Because എങ്ങനെ ചെയ്യും? നമ്മളെ ഈ കണ്ടന്റ് എന്നുള്ളൊരു സാധനം ഇല്ലാതെ ഓണമില്ല പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മാരാരെ പോലുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ പേരുടെ അത് മാത്രം മാരാര് ശോഭ എന്നുള്ള സംഭവത്തിന്റെ അപ്പുറത്തേക്ക് അങ്ങ് എത്താൻ പറ്റാത്ത രീതിയിലേക്ക് കിടന്ന് ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നത് പോലെ കണ്ടു. ആക്ടിവിറ്റീസ് ആണെങ്കിലും മറ്റുള്ള പല കാര്യങ്ങളാണെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതിനകത്ത് എല്ലാം എൻഗേജ് ആയിട്ട് പോകുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊന്നും എത്തുന്നില്ല എന്നുള്ളൊരു സംഭവം സത്യമായിട്ടുള്ള കാര്യമാണ്.
അതുകൂടാതെ തന്നെ
അപ്പോ അത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ചലഞ്ചേഴ്സിനകത്ത് കൊണ്ടുവന്നത്.
പല പരീക്ഷണങ്ങളും നടത്തി, ഫാമിലിയെ കൊണ്ടുവന്നു, എന്തെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എൻഡ് ഓഫ് the day ഇതൊരു ബിസിനസ്സാണ്. അപ്പൊ അതിന് ലാഭം കിട്ടുക എന്നുള്ളത്, അതായത് ടാം റേറ്റിംഗ് വരുത്തിക്കാൻ വേണ്ടി അവർ പല കളികളും നോക്കിയിരുന്നു. ഇപ്രാവശ്യം എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ബിഗ് ബോസ് നമുക്ക് മുന്നിലെത്തുന്നത്. ഒരു രീതിയിലുള്ള ഗെയിം പ്ലാനോ മറ്റോ ഒരു പരിപാടി കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു രീതിയിലുള്ള ലൂപ്പ് പോയിന്റ്സ് പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതി
സത്യമായിട്ടുള്ള കാര്യം. ബി ബിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവർക്കെങ്ങാനും നമ്മളോടൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് തന്നെ ഈ പറയുന്ന പല ആൾക്കാരും നമ്മളോട് വിളിച്ചു ചോദിക്കാറുണ്ട്, ആരാ ഉള്ളതെന്നറിയോ, ആരാ ഉള്ളതെന്നറിയാമോ? അപ്പോൾ ഈ പറയുന്ന ആൾക്കാർ എന്തിനാ നമ്മൾ ചോദിക്കുന്നത്? ഇവരിങ്ങനെ പറയുന്നത് ഇങ്ങനെ പരതി നടക്കുക. കാരണം കയറുന്ന ആളെ നേരത്തെ തന്നെ വിളിച്ചിട്ട് അവിടെ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ചെറിയ പ്ലാനൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് അവിടെ ആരെയും അറിയിക്കാത്ത രീതിയിൽ അഭിനയിച്ച് തകർക്കാം.
ബിഗ് ബോസ് ഇത്തരം ഒരു
മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് സത്യം ആ ഒരു പ്ലാൻ പൊളിച്ചത് ബി ബി ഈ സീസണിൽ തന്നെയാണ്. ഇതുവരെ ആർക്കും കൺഫർമേഷൻ പോയിട്ടില്ല. ഓക്കെ, അതിനി വരുന്ന ദിവസങ്ങളിൽ വരാം. ഞാൻ ഇത്ര ദിവസം എൻ്റെ അടുത്ത് ഒരുപാട് ചോദിച്ചുള്ളൂ എന്തേ പ്രഡിക്ഷൻ ഇടാത്തെന്ന്. ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഒത്തിരി വരാൻ വേണ്ടിയിട്ട് പോകുന്ന കുറച്ച് ആൾക്കാരൊക്കെ എനിക്കറിയാം, അവർ വരട്ടെ, നമ്മൾ അറിയുന്നുണ്ട് ഇതെല്ലാം. പക്ഷെ എങ്കിലും ആ ബി ബിയുടെ ആ ഒരു സംഭവം അങ്ങനെ നിലനിൽക്കട്ടെ എന്നുള്ള കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എഴുതുന്ന മോശമൊന്നുമല്ല കേട്ടോ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യം.
നിലപാടെടുത്തത്. ഏതായാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അതിഗംഭീരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best.
അപ്പോ ഞാൻ നൂറ് ശതമാനം പൊളി ഫിറോസ് പറഞ്ഞതിനോട് യോജിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റില്ലെന്ന് മാത്രമല്ല, അതിൽ സത്യമായ നഗ്ന സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞെന്നുള്ള കാര്യമാണ് മാരാരോട് ചൊടിപ്പിച്ചിരിക്കുന്നത്. മാരാർ എന്ന് പറയുന്ന ഒരു സീസൺ ഫൈവിലെ എക്സ് കണ്ടസ്റ്റന്റ്, അദ്ദേഹം പറയുന്നു, മറ്റു കണ്ടസ്റ്റൻസ് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു. അതായത് സീസൺ ടൂവിന്റെ നമ്മുടെ എന്താ പറയാ സാബുമോനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും സീസൺ വൺ ആണ് ഏറ്റവും എക്കാലത്തെ മികച്ചത്. സീസൺ ടൂവിലെ രജിത് സാറിനോട് ചോദിച്ചാൽ എക്കാലത്തെ മികച്ച എന്റെ സീസൺ ആണെന്ന് പറയും. സീസൺ ത്രീയിലെ മണിക്കുട്ടനോട് ചോദിച്ചാൽ എക്കാലത്തെ മികച്ച എന്റെ സീസൺ ആണെന്ന് പറയും. സീസൺ ഫോർ ഫോറിനകത്തുള്ള ദിൽഷയോട് ചോദിച്ചാൽ ദിൽഷ പറയും എക്കാലത്തെ മികച്ച എന്റെ സീസൺ ആണെന്ന് പറയും. സീസൺ ഫൈവിന്റെ അകത്തുള്ള മാരാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സീസണാണ് ഏറ്റവും മികച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെ അഭിപ്രായം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വ്യൂവേഴ്സിന്റെ സൈഡിൽ നിന്നും ഒരു ഓപ്പോസിറ്റ് അഭിപ്രായം വരുന്ന വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്ന് ഒരു ടോക്സിസിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ അടികൂടുന്നതും ബഹളം വയ്ക്കുന്നതൊക്കെ ഭയങ്കര കാര്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇതിന്റെ ഒരു കൂട്ടം പ്രേക്ഷകരെന്ന്. എന്റെ പൊന്നു അഖിൽ മാരാർ, ഇത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? നിങ്ങളെ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരും നിങ്ങളവിടെ കിടന്ന് അടിയുണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഫാൻ ഉണ്ടാ ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളവിടെ കിടന്ന് മറ്റുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും അവിടെ കിടന്ന് ബഹളം വെച്ച് നാക്ക് കടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് ഒരു ഡോമിനേറ്റഡ് പേഴ്സൺ ആയിട്ട് നിന്നത് കൊണ്ടും നിങ്ങൾക്ക് ഫോളോവേഴ്സ് കൂടിയിട്ടുണ്ട്. നിങ്ങളൊരു ടോക്സിക് മാസ്കുലിനിറ്റിയുടെ ആളായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയ സമയത്ത് നിങ്ങൾക്ക് അവിടെ ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. സോ ഇതെല്ലാം വ- വളരെ പ്രകടമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലേ. അത് ആ ഒരു സർവൈവൽ ഷോയുടെ ഭാഗമായിട്ട് ഇതൊക്കെ സംഭവിച്ചിരിക്കും. That is Bigg Boss show. അതാണ് ശരിക്കും ബിഗ് ബോസ് ഷോ. അല്ലാതെ Bigg Boss show toxic show അല്ലാന്ന് ഒരിക്കലും പറയരുത്. കാരണം ബിഗ് ബോസ് ഷോ ഒരു ടോക്സിസിറ്റിയുടെ ഒരു ഷോ തന്നെയാണ്. കാരണം അവിടെ സർവൈവലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും കാലം ഞാൻ കണ്ട സീസണുകൾ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഒരു റേറ്റിംഗ് കുറഞ്ഞ സീസണായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്, പേഴ്സണലിയും തോന്നിയിട്ടുള്ളത്, അങ്ങനെ ഒരു ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാത്ത സീസൺ സീസൺ ഫൈവ് തന്നെയായിരുന്നു. ഇത് കാണുന്ന പല പ്രേക്ഷകർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവാം. അതൊക്കെ അവരുടെ അഭിപ്രായം മാത്രം അഭിപ്രായമായിട്ട് മാത്രം തന്നെ ഞാനും കാണുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ആ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.